അപ്പോൾ പ്രിയമുള്ളവരെ, നമ്മളെ ഉപ്പുമാവ് റെഡി. സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യും. Welcome back my YouTube channel. പ്രിയമുള്ളവരെ, ഒരു ഉപ്പുമാവാണ് കേട്ടോ. ഉപ്പുമാവ് ഉണ്ടാക്കുന്ന ഒരു റെസിപ്പിയാണ്, നമ്മളെ രീതിയാണ്, നിങ്ങൾക്കൊക്കെ അറിയാം. എന്നാൽ കയറുന്ന ആൾക്കാരൊക്കെ ഒന്ന് കയറി സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫോളോ ചെയ്യുക. അപ്പോൾ നമ്മൾ ആ വിഷയത്തിലേക്ക് കടക്കുകയാണ്. അപ്പോൾ അതിനുള്ളത് നമ്മൾ കാരറ്റുണ്ട്, പച്ചമുളകുണ്ട്, ഉള്ളിയുണ്ട്, കരിവേപ്പിൻ്റെ ഇല ഉണ്ട്, നെയ്യുണ്ട്, വെളിച്ചെണ്ണ ഉണ്ട്, ഒക്കെ ഉണ്ട്, ഒക്കെ നോക്കിക്കോളൂ. ആദ്യപടിയായിട്ട് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഈ ജെയ്ത്തൂൻ്റെ ഓയിലാണ് കേട്ടോ. ജെയ്ത്തു ജെയ്ത്ത് ജെയ്ത്തൂനാണ്, ജെയ്ത്ത് ജെയ്ത്തൂനാണ്. അപ്പോൾ അത് നമ്മൾ ഒഴിക്കുന്നത്. അതിൻ്റെ മേലെ വാണിനേസം നെയ്യൂടാ, നെയ്യ് ലേസടാ, നെയ്യ് തന്നെയാണ്, നെയ്യ് നെയ്യ് കേട്ടോ. ഒക്കെ തണുപ്പായതുകൊണ്ട് കുറച്ച് പ്രയാസങ്ങളുണ്ട് കേട്ടോ, ഭയങ്കര കഷ്ടമാണ്. അപ്പൊ അതിൻ്റെ മേലെ നമ്മൾ എന്താ ചെയ്യാൻ പോകുന്ന വെച്ചാൽ ലേശം സവോള ഇടുന്നുണ്ട് കേട്ടോ. സവോള സവാളയും രണ്ട് പച്ചമുളക് ഇടുന്നു. എന്നുവെച്ചാല് സവാള കട്ടിങ് നോ പ്രോബ്ലം ആയിട്ട് അങ്ങനെ നിൽക്കുമ്പോ അപ്പൊ അതാണ് സംഭവം. അപ്പൊ നമ്മളെ ഈ ചെറിയ പരിപാടി വലുതാക്കി കാണുന്നവരെ പാവങ്ങളെ. അപ്പൊ നമ്മള് ഇതിന്റെ ഇടയിൽ നമ്മൾ വേറെ സംഗതി മറന്നു കേട്ടോ. ബെറ്റൽ മുളക് ആദ്യം ഇടേണ്ട സാധനമാണോ അവസാനം ഇടേണ്ടതാണോ? നമ്മളെ രീതിയാണ് ഇട്ടത്. അപ്പോ ബെത്തൽ മുളക്, ഉണക്കമുളക്, പച്ചമുളക്, ഉണക്കമുളക്, പച്ചമുളക് ഒക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോ പിന്നെ നമ്മൾ ഇടാൻ പോകുന്നത് നമ്മളെ കരിവേപ്പിൻ്റെ ഇല ആദ്യമേ ഇടേണ്ടതായിരുന്നെങ്കിലും രണ്ടാമത് ഇട്ടാലും മതി. അപ്പൊ നമ്മളെ ഉള്ളി കുറച്ച് ഭയങ്കര തണുപ്പായതുകൊണ്ടാണ് ആദ്യം ഇട്ടത് സവോള. അപ്പോ ഉള്ളി ഒന്നിങ്ങനെ കിണുകിണു കിണുകിണ വാടുമ്പോ, കിണുകിണു കിണു വാടുമ്പോ, ഉപ്പുമാവിൽ ഉപ്പിടുമ്പോ. അപ്പൊ പ്രിയമുള്ളവരെ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഇതുപോലത്തെ കിടിലം വീഡിയോസ് ഒക്കെ കാണാനാ കിണികിണി മണിയാണ് നാടിക്കുക. അപ്പോ ഇതാണ് ഉപ്പുമാവ് കേട്ടോ. ഇപ്പൊ നമ്മളാകെ പേട്ടിട്ടോ, ഉള്ളി ഭയങ്കര വലിപ്പമാണല്ലോ. ഉള്ളിൻ്റെ ഒപ്പം വെള്ളമൊഴിക്ക. അപ്പൊ നിങ്ങൾക്കൊക്കെ അറിയണ മാതിരി അല്ലെങ്കിൽ ഇതൊരു സ്പെഷ്യൽ മോഡലായതുകൊണ്ടാണ് ഈ കാര്യങ്ങൾ നിങ്ങൾക്ക് കാട്ടി തരുന്നത് കേട്ടോ. അപ്പൊ നമ്മള് സാധനം എന്ന് പറഞ്ഞാൽ അത് അട റൈറ്റായി മാറും. അപ്പൊ അതാണ്. അപ്പൊ നമ്മളെ ഉള്ളി ഒന്നിങ്ങനെ ആകുന്നു.
അപ്പോ അപ്പൊ നമ്മളെ ഉപ്പുമാവ് തയ്യാറാക്കുന്നത് ആദ്യം എണ്ണ ഒഴിച്ചു, നെയ്യൊഴിച്ചു, രണ്ടാമത് നമ്മൾ കടുകിട്ടു, കടുകിന്റെ മേലെ ഉള്ളിട്ടു, പച്ചമുളകിട്ടു, വെത്തൽ മുളകിട്ടു, കറിവേപ്പിലിട്ടു, ഉപ്പിട്ടു. എന്നിട്ട് ലേശം വെള്ളം ഒഴിക്കാൻ പോണ്. തിളച്ച വെള്ളമാണ് ഒഴിക്കുന്നത് കേട്ടോ. അപ്പൊ ആ വെള്ളത്തിന്റെ മുകളിൽ നമ്മളെ വെള്ളം ഇങ്ങനെ തിളച്ചു വരുമ്പോ ഈ വെള്ളം ചൂടുള്ള വെള്ളമാണ്, നമ്മളെ എത്ര വേണം എന്നുള്ളതിനനുസരിച്ച് ഒഴിച്ചാൽ മതി. അപ്പൊ അതിന്റെ മേലെ നമ്മളിവിടെ അരച്ച് വെച്ച ക്യാരറ്റാണ് ഇടാൻ പോണത്. ആ ക്യാരറ്റ് ഇങ്ങനെ ഇടുന്നതിന്റെ മേലെ നമ്മളെ വെള്ളം തിളച്ചാൽ അപ്പൊ ഇതാണ് നമ്മള് ഉപ്പുമാവ്. ഉപ്പുമാവ് നിങ്ങൾക്ക് കാണുന്നുണ്ടോ ഉപ്പുമാവിന്റെ? അപ്പൊ പ്രിയമുള്ള ചങ്കളെ, നമ്മൾ ഉപ്പുമാവിന്റെ രീതി ഇങ്ങനെയാണ്. ഇതാണ് ക്യാരറ്റിന്റെ പൗഡറാണ് കേട്ടോ. പൗഡർ എന്ന് പറഞ്ഞാൽ ക്യാരറ്റിന്റെ ചിരകിയ സാധനമാണ്. ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളെ ഉപ്പുമാവ് കിടിലനാകുന്നു, കിടിലൻ. അപ്പൊ ഇതാണ് നമ്മളെ റെസിപ്പി. നമ്മളെ പരിപാടി ഇങ്ങനെയൊക്കെയാണ്. അടാറായിട്ടായിരിക്കും. പിന്നെ നമ്മളെ ബക്കാലിൽ നിന്ന് വാങ്ങിയ സാധനമാണ് ഇതാണ് റവ. വറുത്തതാണെന്ന് അവർ പറയുന്നു. നമ്മൾ വറുത്തിട്ടൊന്നുമില്ല, നമ്മളിതിലേക്ക് കൊട്ടാൻ പോവാണ്. അപ്പോൾ ഇതിന് വില ആണെങ്കിൽ നേരമില്ലാത്തതുകൊണ്ടാണ്. അപ്പം നമ്മളെന്ത് ചെയ്യുക, തീ ഉഷാറാക്കട്ടെ കേട്ടോ. അപ്പോൾ ചങ്കളെ ഇതിലേക്ക് നമ്മൾ ഉപയോഗിക്കാൻ പോവാണേ. ഉപ്പുമാവ് റെഡി. ഇതാണ് നമ്മളെ നമ്മളെ രീതി ഇങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഇതിലും ഉഷാറായിട്ട് നിങ്ങൾക്ക് അറിയും, അതെനിക്കറിയാം.
ഒരു ഗ്ലാസ് റവക്ക് രണ്ട് ഗ്ലാസ് വെള്ളമെന്ന തോളത്തിൽ രണ്ട് പച്ചമുളകും കുറച്ച് കടുകും കുറച്ച് കാരറ്റും കുറച്ച് ഉപ്പും അതുപോലെ കുറച്ച് ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി ഇതൊക്കെ ഇട്ടാൽ നല്ലതാണ്.
പായസാവും അല്ലേ?
അപ്പോൾ ഇതാണ് നമ്മുടെ റെസിപ്പി. കണ്ടോളി, നോക്കിക്കോളി. നിങ്ങൾ നല്ലോണം ഇളക്കി യോജിക്കണം. അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല ഇളക്കി ഇതാക്കണം. അല്ലെങ്കിൽ ഒരു ഭാഗം ഇതായി കൊണ്ട് നിൽക്കും, അടിയിലൊക്കെ പിടിക്കും. അപ്പോൾ അതെന്തുകൊണ്ട് നമ്മൾ നല്ല കുറച്ച് വെള്ളം ആവശ്യമുണ്ടെങ്കിൽ ലേശം വെള്ളം ഒഴിക്കുക, ഉപ്പൊക്കെ നോക്കുക, കറക്റ്റ് ചെയ്യുക. അപ്പോൾ ഇത്രേ ഇതിന് ആവശ്യമുള്ളൂ. രണ്ട് പച്ചമുളക്, കുറച്ച് കടുക്, കുറച്ച് ഉള്ളി, വെളുത്തുള്ളി, അതൊക്കെ ആവശ്യത്തിന് വേണമെങ്കിൽ ഇടാം, ഇല്ലെങ്കിൽ ഉണ്ടാക്കാം.
നമ്മൾ തേങ്ങില്ലെങ്കിലോ
അപ്പോൾ ലേശം മാവും കൂടി അങ്ങനെ ഇട്ടിങ്ങനെ വേണമെങ്കിൽ യോജിച്ച് അതിൽ ലേശം വെള്ളം ഒഴിച്ച് നമുക്ക് തികയണ മാതിരിയൊക്കെ ചെയ്യാം. ഇത്രയുള്ളൂ ഇതിൻ്റെ കാര്യങ്ങൾ. അപ്പോൾ പ്രിയമുള്ളവരെ, സപ്പോർട്ട്, സബ്സ്ക്രൈബ്, ലൈക്ക്.
നമ്മ ഉപ്പുമാവേ നിങ്ങൾക്ക് അടുത്തേക്ക് വരാൻ ചാൻസ് ഉണ്ടോക്കാം. നമ്മളെ ഉപ്പുമാവ് ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരു ചെറിയ ഇടവേളയ്ക്ക് ശേഷം നിങ്ങൾക്ക് ഞാനത് കാട്ടിത്തരാം.
ഇങ്ങനെയൊക്കെ നമ്മൾ ഉപ്പ് വെള്ളം അറിയാത്തോണ്ടേ, വെള്ളം അതിൻ്റെ അളവറിയാത്തോണ്ടുള്ള പ്രശ്നങ്ങളാണ്. അപ്പം നമ്മളെ ഉപ്പുമാവ് റെഡിയായി കഴിഞ്ഞു. വെറൈറ്റിയാണ്. അപ്പോൾ ചങ്കളെ, ഒരു ഗ്ലാസ് മാവിന് രണ്ട് ഗ്ലാസ് വെള്ളം എന്ന തോളിലാണ് ഇടേണ്ടത് കേട്ടോ. കറക്റ്റായിട്ട് ഇട്ടാൽ കറക്റ്റായിട്ട് വരും. അപ്പോൾ നമ്മൾ റെഡി.
അപ്പം നമ്മളെ ഉപ്പുമാവ് റെഡിയായി കഴിഞ്ഞു. നമ്മളെ ഉപ്പുമാവ് റെഡിയായി കഴിഞ്ഞു. ഇതാണ് നമ്മളെ ഉപ്പുമാവ്. അപ്പോൾ പ്രിയമുള്ളവരെ, നമ്മളെ ഉപ്പുമാവ് റെഡി. സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അടുത്തൊരു കിടിലം വീഡിയോവുമായി വരും വരെ എല്ലാവരോടും നന്ദി, നമസ്കാരം, ബായ് ബായ്.
എങ്ങനെയുണ്ട് നമ്മളെ ഉപ്പുമാവിടാ ഒന്ന് പറഞ്ഞ? ഏ ഏ അടിപൊളിയാണ്.
സുഖം, അടിപൊളി.
ആ അതാണ് അതാണ് അടിപൊളി ഉപ്പുമാവ്. എത്രയും പെട്ടെന്ന് ഉണ്ടാക്കുന്ന ഒരു പരിപാടിയാണ്. ഇതാണ് നമ്മളെ പുതിയ മോഡലാണ്. നമുക്കറിഞ്ഞ മാതിരി നമ്മളാണ് ചെയ്യുക. നമുക്ക് നിങ്ങൾക്കെല്ലാം അറിയാമെന്ന് നമുക്കറിയാം, എന്നാലും നമ്മളൊന്ന് ചെയ്ത് നോക്കി കാട്ടിത്തരാം.